പ്രതിഷേധം, പ്രതിഷേധം. കോൺഗ്രസിൻ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാണക്കേട്, നാണക്കേട്. പാവപ്പെട്ട യുവതിയെ കൊടുത്ത സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു. കോൺഗ്രസിൻ പ്രതിഷേധം. എവിടെ പോയി വീണു? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ കണക്ക് പുറത്ത്, കണക്ക് പുറത്ത്, കണക്ക് പുറത്ത്, കണക്ക് പുറത്ത്.
ഞങ്ങളിപ്പോ നമ്മൾ ഒരു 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 ചെറിയ ഉദാഹരണം പറയും. ഇന്നലെ ഞാൻ പറയും, നിങ്ങളോട് ചെറിയ ഉദാഹരണം പറയും. ഇന്നലെ ഇപ്പൊ അവിടെ കെട്ടിടം പൊളിഞ്ഞു വീണപ്പോൾ ആരോഗ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ വളരെ ലാഘവത്തോടുകൂടി അവരെ മറുപടി കൊടുത്തു. അതിന്റെ തനി ആവർത്തനമാണ് ഇപ്പൊ നമ്മുടെ സെക്രട്ടറി കണ്ടപ്പോൾ സെക്രട്ടറി പറയുന്നത്, നിങ്ങൾ എന്തെന്നൊക്കെ ചെയ്തോ, പൊളിഞ്ഞു വീഴുന്നുണ്ടെങ്കിൽ വീഴട്ടെ, ആ ഒരു
അങ്ങനെയാണ് ഒരു അധികാരികൾ പറയുന്നത്.
പോകുന്നു എന്നുള്ള വിവരം കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് സമരം ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. ഞങ്ങൾ ഇവിടെയുള്ള സൂപ്രണ്ടിനോടോ ഡെപ്യൂട്ടി സൂപ്രണ്ടിനോടോ സംസാരിച്ച് ഈ വിഷയത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ ഈ ആശുപത്രി ആശുപത്രി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട, ജില്ലയിലെ ആരോഗ്യ വിഭാഗങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ഡി എം ഒ ഇവിടെ ഇല്ല. ഇവിടെയല്ല, ഡി എം ഒയുടെ ഓഫീസിലില്ല. അതിന്റെ കീഴിലുള്ള ഈ സൂപ്രണ്ടോ ഡെപ്യൂട്ടി സൂപ്രണ്ടോ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ആശുപത്രിയുടെ ഓഫീസുകളിലില്ല. അങ്ങനെയാണ് ഞങ്ങൾ സമരത്തിലേക്ക് കടന്നത്. ഞങ്ങൾ അവരോട് സംസാരിച്ച് ആ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഇവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത് സെക്രട്ടറിയുടെ റൂമിലേക്കാണ്. സെക്രട്ടറിയുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നു, ആ പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ, ഫീസിബിലിറ്റി നഷ്ടപ്പെട്ടു പോയ ആ കെട്ടിടത്തിൽ ഇന്നും ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്നുകൾ അവർ അടുക്കി വെച്ചിട്ടുണ്ട് എന്ന് അവർ പറയുന്നു. ഇവിടെയുള്ള ജീവനക്കാർ മുഴുവൻ ആവശ്യം വരെ കൂട്ടുകിടപ്പ് കൂട്ടിരിപ്പുകാരുമായ ആളുകൾ മുഴുവൻ നടന്നു പോകുന്നത് ആ അപകടാവസ്ഥയിലായ കെട്ടിടത്തിന്റെ ഉള്ളിലൂടെയാണ്. അത്തരത്തിലുള്ള ഒരു കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഇവിടെയുള്ള മറ്റ് പ്രശ്നങ്ങൾ, ജില്ലാ ആശുപത്രിയുടെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ ഒരു ദിവസം അഞ്ചും ആറും ഓപ്പറേഷനുകൾ നടക്കേണ്ട സ്ഥലത്ത് ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ ചോർച്ചയായിട്ട് ഒരു ഓപ്പറേഷൻ നടത്തി തൽക്കാലം അവരുടെ കടമ നിർവഹിക്കുന്ന ഒരു തരം ഒരു ഒരു തരം പ്രവണതയാണ് ഇവിടെ കുറച്ച് നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ കീഴുദ്യോഗസ്ഥരായ ആളുകൾ ഫോൺ വിളിച്ചിട്ട് പോലും അവർ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു വിഷയം നമുക്ക് മുമ്പ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിരുത്തരവാദിത്തപരമായി മുന്നോട്ട് പോകുന്ന ഒരു ഒരു വകുപ്പ് കേരളത്തിലെ ആരോഗ്യമന്ത്രി ഇന്നലെ പ്രതികരിച്ചത് എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അവിടെ ഒരു ജീവൻ ആ കെട്ടിടം പൊളിഞ്ഞു വീണ ആ അവശിഷ്ടങ്ങൾക്കടിയിൽ കഴിയുമ്പോഴും അവിടെ ആരോഗ്യമന്ത്രി പറഞ്ഞത് അതിനകത്ത് ഒരു ജീവനോ ഒരാരും ആരും കുടുങ്ങിയിട്ടില്ല, വളരെ ലാഘവത്തോടു കൂടി ആ കാര്യം കൈകാര്യം ചെയ്തതിന്റെ രക്തസാക്ഷിയാണ് ഇന്ന് മരണപ്പെട്ടു പോയ ആ യുവതി എന്നുള്ളത്. അത് വരുന്നത് വരെ ഇവർക്കത് പൊളിച്ചു മാറ്റാൻ സാധിക്കില്ല എന്നാണ് ഇവരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഞങ്ങൾ ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നു കരുതണ്ട, ഞങ്ങളിത് സൂചന സമരമായി മാത്രമേ കരുതുന്നുള്ളൂ. നാളെ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഓഫീസിലേക്ക് ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ബഹുജന മാർച്ച് നാളെ ഞങ്ങൾ സംഘടിപ്പിക്കും. അതിശക്തമായ പ്രതിഷേധങ്ങൾക്ക് ജില്ലയിലുടനീളം ഇനി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിക്കുന്നു.